Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ മാക്സിമം ഈ വീഡിയോസ് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം എന്ന് ഞാൻ രാവിലെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഗുഡ് മോർണിംഗ്. നമുക്ക് നോക്കാം ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് എന്തൊക്കെയാണ് എന്നുള്ളത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപതാം തീയതി വ്യാഴാഴ്ചയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ നോക്കുമ്പോൾ യു എസ് എന്നുള്ള ഒരു ന്യൂസാണ് പ്രധാനമായിട്ടും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്. U S education department shut down ചെയ്യാൻ വേണ്ടിയിട്ട് ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. ഇത് കൂടുതൽ വായിച്ചപ്പോഴാണ് മനസ്സിലായ വിദ്യാഭ്യാസ വകുപ്പിനെ കംപ്ലീറ്റ് ആയിട്ട്, അതായത് വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. എനിക്ക് വായിച്ചിടത്തോളം മനസ്സിലാക്കാൻ പറ്റിയത് അവിടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡൻറ്റ് ബോഡിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് സ്റ്റേറ്റിൻ്റെ കീഴിലേക്ക് തന്നെ ആ പൂർണ്ണം വിദ്യാഭ്യാസം നൽകാനുള്ള അവകാശം, അതിൻ്റെ ഉത്തരവാദിത്വം സ്റ്റേറ്റിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഓർഡറാണ് പാസ്സാക്കിയത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഇതിൻ്റെ തലക്കെട്ട് വായിക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞാൻ അതുകൊണ്ടാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Then F U S F O M C rates മാറ്റമില്ലാതെ തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. Then ഒരു സ്റ്റോക്കുകളെ കുറിച്ചുള്ള വാർത്തകൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഓരോ സ്റ്റോക്കിലും എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യണം എന്നുള്ളത്. കാരണം ഞാൻ മൊത്തത്തിൽ പറയാറാണുള്ളത് സ്റ്റോക്കുകൾ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത സ്റ്റോക്കുകൾ എന്നതാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ഉൾപ്പെടുത്താനുള്ള ശ്രമമാണ്. ഇത് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഓരോ സ്റ്റോക്കുകളും. കാരണം ഇത്രയധികം സ്റ്റോക്കുകളുണ്ട്, അതിൽ ഇമ്പോർട്ടൻ്റ് ആയത് മാത്രമായിരിക്കണം നമ്മൾ കണ്ടുപിടിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വായിച്ച് സമയം കളയണ്ടല്ലോ. ഇപ്പോൾ ധനി സർവീസസ് എന്നുള്ള ഒരു സ്റ്റോക്ക് ഉണ്ട്, അത്യാവശ്യം ഒരു അമ്പത് രൂപ അറുപത് രൂപ റേഞ്ചിലാണെന്ന് തോന്നുന്നു അതിൻ്റെ പ്രൈസ്. അവർക്ക് ഒരു അവർ റിയൽ എസ്റ്റേറ്റ് പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് അഞ്ച് പോയിൻറ്റ് മൂന്ന് ഏഴ് ഏക്കർ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച ഒരു എം ഒ യു സൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ എൻ എച്ച് പി സി എന്താ പറയുക ആറായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ബോറോയിങ്ങിന് വേണ്ടിയിട്ടുള്ള അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. വിപ്രോ എൻവിഡിയ ആയിട്ട് സഹകരിച്ചുകൊണ്ട് ഏജൻറ്റിക് എ ഐ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Then Dhanlaxmi bank അതുപോലെ നൂറ്റമ്പത് കോടിയുടെ ഒരു ഫണ്ട് റേസിങ്ങിനുള്ള അപ്രൂവൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ എന്താ പറയുക ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്തുന്ന സ്റ്റോക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ Wipro, N H P C, Dhani services, ഇത് മൂന്നെണ്ണം ഞാൻ ഓൾറെഡി പറഞ്ഞു. ദിഷ്മാൻ കാർ കാർബോജൻ, അമിക്സ്, then Dhanlaxmi bank, ഇത്രയും സ്റ്റോക്കുകളാണ് ഇവിടെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്തത്. ആ പേര് വായിച്ചതിൽ മിസ്റ്റേക്ക് പറ്റിയിട്ട് ക്ഷമിക്കണം, ഞാൻ പെട്ടെന്ന് വായിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു അതിനകത്ത് എന്തോ ഒരു അബദ്ധം പറ്റി എന്നുള്ളത്. എന്തായാലും എന്ന് പറയുന്ന അടുത്ത വരുന്ന ഒരു ന്യൂസ് എന്ന് പറയുന്നത് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നിഫ്റ്റി ഒരു അപ് ട്രെൻഡിന് വേണ്ടിയിട്ടുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. സോ ഇരുപത്തി മൂവായിരത്തിൻ്റെ മുകളിലോട്ട് കയറി വരുമ്പോൾ പിന്നീട് നമുക്ക് തിരിഞ്ഞ് നോക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്തൊരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നെറ്റ് സെല്ലേഴ്സ് ആയിരുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് അവർ നെറ്റ് ബയേഴ്സായി മാറിയിട്ടുണ്ട്. ഒന്നുകിൽ അവർ ഒന്നുകൂടി റീറ്റെയിലേഴ്സിൻ്റെ കയ്യിലുള്ള മുഴുവൻ കാശ് ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് കരുതി ഒരു അപ് ട്രെൻഡ് കാണിച്ചിട്ട് അവിടെ വെച്ച് വീണ്ടും സെൽ ഓഫ് ചെയ്ത് മാർക്കറ്റിനെ താഴെ ഇറക്കുമോ എന്നുള്ളത് കാണിക്കണം. നമുക്ക് എന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പാണ്, റീറ്റെയിലേഴ്സ് ഇന്ത്യയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എത്ര തന്നെ പണം പമ്പ് ചെയ്താലും മാർക്കറ്റിനെ മുകളിലോട്ട് ഉയർത്താൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഫോ ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരു ദിവസം രണ്ട് ദിവസം നെറ്റ് ബയേഴ്സ് ആകുമ്പോഴത്തേനും മാർക്കറ്റ് തിരിച്ചു കയറിയിട്ടുണ്ട്. സോ അവിടെയാണ് അതിൻ്റെ ഒരു കീ ആയിട്ടുള്ളൊരു സംഭവം. ഇപ്പോഴും നമ്മുടെ മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് തന്നെയാണ് എന്നതാണ് ഒരു ഖേദകരമായ കാര്യം. കാരണം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സെല്ല് ചെയ്തതിനേക്കാൾ കൂടുതൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവിടെ ബൈയിങ് നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും തന്നെ പ്രതിഫലിച്ചില്ല, മാർക്കറ്റ് താഴോട്ട് തന്നെയാണ് വന്നത്. ഇപ്പം ട്വൻറ്റി ടു തൗസൻഡ് ഒക്കെ ടച്ച് ചെയ്ത് മാർക്കറ്റിനെ തിരിച്ച് ഇവർ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ നോർമലി ഏതൊരു റീറ്റെയിലേഴ്സും അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർ ചിന്തിക്കുന്ന രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു തിരിച്ച് കയറുകയാണ് എന്ന ചിന്തയിൽ കൂടുതൽ പണം മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്യും. ആ സമയത്ത് ഇവർ മാർക്കറ്റിനെ ഷോർട്ട് ചെയ്തിട്ട് വീണ്ടും ഫർദർ ഫോളിലേക്ക് കൊണ്ടുവരുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. കാരണം പെട്ടെന്ന് ഒരു പ്രത്യേകിച്ച് ന്യൂസോ കാര്യങ്ങളോ എന്ന് മുതലാണ് നമ്മൾക്ക് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ടാക്സ് സിസ്റ്റം ഇവിടെ കൊണ്ടുവന്നത്, അന്ന് മുതലാണ് അവർ നെറ്റ് സെല്ലേഴ്സ് ആയത്. അപ്പോൾ ആ സിസ്റ്റം ഒന്നും മാറാതെ തന്നെ അവർ നെറ്റ് ബയേഴ്സായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കാരണം എന്തായിരിക്കും എന്നുള്ള ഒരു തോട്ടിലാണ് ഞാൻ ഈ ഒരു കാര്യം അവതരിപ്പിക്കുന്നത്. സോ നോക്കാം, എന്തായാലും മാർക്കറ്റ് തിരിച്ച് മാർക്കറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ തിരിച്ച് മുകളിലോട്ട് കയറി വരാൻ തന്നെയാണ്. ഒരാൾ ബൈ ചെയ്ത് രണ്ടാമത്തെ ആൾ ബൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വാല്യൂസ് കൂടിക്കൂടി വരും, മാർക്കറ്റ് മുകളിലോട്ട് കയറി കയറി വരും. അങ്ങനെ തന്നെയാണ്. അത് ഒരിക്കലും താഴോട്ട് പോകാനല്ല ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇൻവെസ്റ്റ് ചെയ്ത് ഓരോരാളും പ്രാർത്ഥിക്കുന്നതും മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ തന്നെയാണ്. സോ നമുക്ക് മാർക്കറ്റ് മുകളിലോട്ട് പോകാം, പക്ഷേ അതിനകത്ത് ട്രാപ്പ് ഇല്ലാതെ സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Then മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, കേരളത്തിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഗൾഫിൽ നിന്നുള്ള പണമൊഴുക്കിൻ്റെ ഒരു കുറവ്, അല്ലെങ്കിൽ ഗൾഫിൽ നിന്നും പണം വരുന്നത് കുറഞ്ഞു എന്നുള്ള ഒരു വാർത്തയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണാൻ പറ്റിയത്. ഇപ്പോൾ യു എസ് ആണ് മുന്നിൽ നിൽക്കുന്നത്. മുൻപൊക്കെ ഇന്ത്യയിലേക്ക് പണം ഒഴുകുന്നതിൽ ഏറ്റവും വലിയ മേജർ ഷെയർ ഗൾഫിൽ നിന്നായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞിട്ട് യു എസ് ആണ് ഇപ്പോൾ മുകളിൽ മുന്നിൽ നിൽക്കുന്നത്. ഗൾഫിൽ നിന്നുള്ള ഒഴുക്ക് കുറഞ്ഞു. കാരണം ഗൾഫിൽ ഇപ്പോൾ കേരളത്തിലൊരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ യൂറോപ്പ് യു എസ് യു എസിൽ കുറവാണ്, യൂറോപ്പിലേക്കാണ് മിക്ക ആൾക്കാരും കയറി പോകുന്നത്. ഓരോ ഗ്രാമങ്ങളിൽ നിന്നും അഞ്ചും ആറും ആൾക്കാർ ലക്ഷങ്ങൾ കൊടുത്തിട്ട് യൂറോപ്പിലേക്ക് പോകുന്നുണ്ട്. പല എന്താ പറയുക പാവപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി കുറച്ചു കാലം നിന്ന് പിന്നീട് യൂറോപ്യൻ വിസ സംഘടിപ്പിച്ച് മറ്റ് വലിയ രാജ്യങ്ങളിലേക്ക് പോകുന്നൊരു രീതിയാണ് ഇവരൊക്കെ ചെയ്തു വരുന്നത്. സോ അതിനായിട്ട് ഒരുപാട് ഏജൻറ്റുമാരും എല്ലാം തന്നെ നടക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വാർത്ത അതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. ഈ പക്ഷേ ഗൾഫിൽ ഉള്ള ആൾക്കാരും യൂറോപ്യൻ അല്ലെങ്കിൽ യു എസിലേക്ക് പോകുന്ന ആൾക്കാരും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഗൾഫിൽ പോകുന്നവർ എത്ര കാലം അവിടെ ജോലി ചെയ്താലും ഒരു ദിവസം തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് വന്ന് ജീവിതം ഇവിടെ തന്നെ, കേരളം ഒരു മലയാളിയായിട്ട് ഒരു കേരളീയനായിട്ട് ആണ് അയാൾ അവസാനം തീരുക. അല്ലെങ്കിൽ അയാൾ മരിക്കുമ്പോൾ അയാൾക്ക് കേരളീയനായിട്ട് അല്ലെങ്കിൽ കേരളത്തിൻ്റെ മണ്ണിലായിരിക്കും അയാളുടെ അവസാനം ഉണ്ടാവുക. മരണം വരെയും അയാൾ കേരളത്തിലായിരിക്കും ഉണ്ടാവുക. പക്ഷേ യു എസിലോ യൂറോപ്പിലോ ഒക്കെ പോകുന്ന ആൾക്കാർക്ക് അവിടുത്തെ ജീവിത രീതിയായി മാച്ച് ചെയ്ത് അവിടുത്തെ വിസ എടുത്ത് അവിടുത്തെ പൗരനായി മാറി അയാളൊരു ഇന്ത്യ ഇന്ത്യയിൽ ജനിച്ച ഒരു വിദേശ പൗരനായി മാറുന്ന ഒരവസ്ഥയാണ് കാണാറുള്ളത്. അത് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരു സംഭവം വരുന്നത്, ഇന്ത്യയിലേക്കുള്ള പണമൊഴുക്ക് വീണ്ടും ഇപ്പോൾ ഉള്ള ന്യൂജൻ ആൾക്കാർ പോയിട്ട് പണം ഒഴുകുന്നുണ്ടെങ്കിലും പിന്നീട് അവർ അവിടുത്തെ പൗരന്മാരായി മാറുന്നതോടുകൂടി ഇന്ത്യയിലേക്കുള്ള ഒഴുക്ക് കുറയും. അത് ഗൾഫിൽ നിന്നൊരിക്കലും അങ്ങനെ സംഭവിക്കാനുള്ള, ഗൾഫിൽ ഇപ്പോൾ ജോലിയും കാര്യങ്ങളും കുറഞ്ഞതുകൊണ്ടുള്ള ഒഴുക്ക് മാത്രമാണ്. കാരണം അവിടെ സിറ്റിസൺഷിപ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നും പൗരത്വം കൊടുക്കുന്ന പരിപാടി ഇല്ലാത്തതുകൊണ്ട് മരിക്കുന്നത് വരെയും പണിയെടുക്കാം, പണിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നാട്ടിലേക്ക് പോരാം എന്നൊരു രീതിയാണ് ഗൾഫിലുള്ളത്. അതുകൊണ്ട് എപ്പോഴും ഗൾഫിൽ നിന്നും ഇന്ത്യയിലേക്ക് പണം വന്നുകൊണ്ടിരിക്കും. പക്ഷേ യൂറോപ്പിൽ നിന്നോ യു എസ് നിന്നോ അങ്ങനെ വരണം എന്ന് നിർബന്ധമില്ല. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. കേരളത്തിൻ്റെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുള്ളതും ഗൾഫ് പണം തന്നെയാണ്. ഗൾഫ് അല്ലെങ്കിൽ വിദേശ പണമാണ്. തീർച്ചയായിട്ടും അതും നമ്മൾ മറക്കാതെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളിലേക്കും പോകും പോവുകയാണെങ്കിൽ global market, U S market ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റും ഗ്രീനിലാണ്. യൂറോപ്യൻ മാർക്കറ്റ് കംപ്ലീറ്റ്ലി ഗ്രീനല്ല, പാർഷ്യലി ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിൽ ജപ്പാൻ ഇന്നലെ റെഡിലാണ് അവസാനിച്ചത്. ചൈനീസ് മാർക്കറ്റിൻ്റെ ഡാറ്റ എനിക്ക് അവൈലബിൾ ആയിട്ടില്ല. Then gift നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഇരുപത്തിമൂന്ന് പൂജ്യം അൻപത്തി എട്ടിൽ ഇന്ന് ഓപ്പണായി ഇരുപത്തിമൂന്ന് പൂജ്യം അറുപത്തി ആറിലാണ് കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത്. ഞാൻ ഡാറ്റ എൻ്റർ ചെയ്യുമ്പോൾ ഇരുപത്തിമൂന്ന് പൂജ്യം അറുപതായിരുന്നു. എന്തായാലും ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇരുപത്തി മൂവായിരത്തിൻ്റെ മുകളിലേക്ക് ടച്ച് ചെയ്തിട്ടുണ്ട്. നോക്കാം. ഇന്നലെ എനിക്ക് ഒത്തിരി മെസ്സേജുകൾ വന്നിരുന്നു. കാരണം ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി അറുപത്തി ഒരു നയൻ ഹൺഡ്രഡ് സിക്സ്റ്റി റേഞ്ചിലേക്ക് മാർക്കറ്റ് കയറി പോവും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അവിടെ കറക്റ്റായിട്ട് അവിടത്തേക്ക് എത്തി എന്നൊക്കെ പറഞ്ഞ് ഞാനത് കൃത്യമായിട്ട് മാർക്കറ്റിൽ നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ റാസ് ലെവൽസിൻ്റെ ആക്യുറസി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ റാസ് ലെവൽസിൻ്റെ വാല്യൂസ് വെച്ച് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. സോ അത് അതിനകത്ത് ആക്യുറസി വരാനുള്ള ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് ആക്യുറസി വരാനുള്ള സാധ്യത ഉള്ളത് തന്നെയാണ്. സോ മെസ്സേജ് അയച്ച എല്ലാവർക്കും thank you very much. Then ഗോൾഡിൻ്റെ price നോക്കുകയാണെങ്കിൽ മൂവായിരത്തി അൻപത്തി മൂന്ന് ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. മിനിഞ്ഞാന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡോളർ ഉണ്ടായിരുന്നതാണ്. ഏകദേശം അറുപത്തി മൂന്ന് ഡോളറാണ് രണ്ട് ദിവസം കൊണ്ട് ബ്രിറ്റ് കോയിൻ പകരമായിട്ട് ഓടുകയാണ് സ്വർണം.
കാരണം അത്രയും സ്പീഡിലാണ് ബിറ്റ് കോയിനൊക്കെ പ്രൈസ് കയറുന്ന ഒരു ദിവസം നാലായിരം അയ്യായിരം ഡോളറിൻ്റെ ഫ്ലക്ച്വേഷൻ ഉണ്ടാവാറുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ സ്വർണ്ണത്തിലും കാണുന്നത് നല്ല രീതിയിലുള്ള വ്യത്യാസം. അറുപത് ഡോളറൊക്കെ കയറിപ്പോൾ നോർമലി ഇപ്പോൾ നിങ്ങൾ ഗോൾഡ് ട്രേഡ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിലൊക്കെ ഉണ്ടെങ്കിൽ അവർ തരുന്ന ലെവൽസ് അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ മാക്സിമം അഞ്ച് ഡോളർ പത്ത് ഡോളർ അങ്ങനെ രണ്ട് ലെവൽസ് ആയിരിക്കും തരിക. അപ്പോൾ അഞ്ച് ഡോളർ കടന്ന് സെക്കൻഡ് ടാർഗറ്റായിട്ട് ഒരു പത്താമത്തെ ഡോളർ തരും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ രണ്ട് ദിവസം കൊണ്ട് പോയത് അറുപത്തി മൂന്ന് ഡോളറാണ്. ക്ലിയർലി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ജേണി തന്നെയാണ് സ്വർണത്തിൻ്റെത്. ഇതിൽ ഏറ്റവും ഈ സ്വർണത്തിൻ്റെ വില കൂടുതൽ കൊണ്ട് ഗുണമുണ്ടാകുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഇത് ഒന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞതാണ്. കാരണം ഒരു നാല് വർഷം മുമ്പ് ഗോൾഡ് പഞ്ച് ചെയ്തിട്ട് ലോൺ എടുത്തിരുന്നു പത്ത് ലക്ഷം രൂപയെങ്ങാണ്ട്. അപ്പോൾ അതിന് പന്ത്രണ്ട് ശതമാനം കണ്ട് പലിശയാണ്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് കൊടുത്ത സ്വർണത്തിൻ്റെ നാലിൽ മൂന്ന് ഭാഗവും ഇപ്പം ബാങ്കിൽ നിന്ന് തിരിച്ചെടുക്കാം. തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ എമൗണ്ട് സെയിം ആണ്, ഓരോ വർഷവും പലിശ അടക്കുക. അപ്പോൾ പലിശ അടക്കുമ്പം ബാങ്കുകാർ പറയും ഇവിടെ സ്വർണം കുറേ അധികമുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് എടുക്കാം, കാരണം കുറച്ച് സ്വർണം മതി എന്നുള്ളത്. അന്ന് പത്ത് ലക്ഷം രൂപക്ക് വെച്ചിരുന്ന സ്വർണം ഇപ്പോൾ ഒരു നൂറ് ഗ്രാം അല്ലെങ്കിൽ ഇരുന്നൂറ്, എനിക്ക് കറക്റ്റ് അതിൻ്റെ തൂക്കറിയില്ല, എന്നാൽ കൂടി ഇരുന്നൂറ് ഗ്രാം ആണെങ്കിൽ അതിൽ നിന്ന് നൂറ്റമ്പത് ഗ്രാമും ഇതേപോലെ വർഷവർഷം തിരിച്ചെടുക്കാൻ സാധിച്ചു. ഇനി ഒരു അമ്പത് ഗ്രാമിൻ്റെ അങ്ങനെയുള്ള നാലിലൊരു ഭാഗം മാത്രമേ ഇപ്പോൾ അവിടെ ഉള്ളൂ എന്ന രീതിയിലാണ് ആൾക്കാർ പറഞ്ഞത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾക്ക് ഉണ്ടാവുന്നതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് ഞാൻ ആലോചിക്കുന്നത്. Then global ഇവൻറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ U S A Fed conference, U S A Fed press conference, M India M three money supply, U K claimant count change, U K unemployment rate, U K Bank of England interest rate decision, U S A existing home sales. ഇത്രയും ഇവൻറ്റുകളാണ് എനിക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്ത്. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി ഓരോ സംഭവം എന്താണെന്നുള്ളത്. വെറുതെ അതിന് നമ്മൾ സമയം മെനക്കെടുത്താന്നേ ഉള്ളൂ. കാരണം മെയിൻലി ഇൻട്രാഡേ ട്രേഡറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു വിഷയമായിട്ട് വരില്ല. പക്ഷേ സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ ചിലപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കാം. ഒത്തിരി സമയം പോകുന്നൊരു പരിപാടിയാണ് എങ്കിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ശ്രമിക്കുന്നതാണ്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് പർപ്പിൾ ഫിനാൻസ് എന്ന ഒരു കമ്പനി മാത്രമാണ് ഇന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്ന മൂന്ന് സ്റ്റോക്കുകളാണ് ഹിന്ദ് കോപ്പർ, ഇൻഡസിൻഡ് ബാങ്ക്, സെയിൽ എന്നിങ്ങനെ മൂന്ന് കമ്പനികളാണ്. ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നലെ ആയിരത്തി തൊണ്ണൂറ്റി ആറ് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് നടത്തിയത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി നാൽപ്പത് കോടിയുടെ ആയിരത്തി നാൽപ്പത്തി നാല് കോടിയുടെ നെറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യ മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ auto, bank, fin services, media, metal, pharma, P S U bank, private bank, realty ഇത്രയും സെക്ടറുകൾ പോസിറ്റീവ് പോസിറ്റീവിലാണ് അവസാനിച്ചത്. എഫ് എം സി ജിയും ഐ ടിയും മാത്രമാണ് ഇന്നലെ നെഗറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇ ടി എഫിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ I T ബിസ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ നിഫ്റ്റി ക്ലോസ് ചെയ്ത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി ഏഴിലാണ്. ഏകദേശം മുപ്പത്തിരണ്ട് പോയിന്റിൻ്റെ ഒരു ഗെയിനാണ് നിഫ്റ്റിക്ക് ഉണ്ടായത്, അതായത് പോയിന്റ് വൺ ഫോർ പെർസെൻറ്റേജിൻ്റെ. ഈ മാസത്തെ ഈ ആഴ്ചയിൽ ഇതുവരെയായിട്ട് അഞ്ഞൂറ്റി അൻപത്തിനാല് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റം നിഫ്റ്റിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ മാസത്തിലാണെങ്കിൽ എഴുന്നൂറ്റി പതിമൂന്ന് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റം നിഫ്റ്റിക്ക് ലഭിച്ചിട്ടുണ്ട്. Then നല്ല രീതിയിൽ കയറി വരുന്നുണ്ട് market. Twenty three thousand cross ചെയ്ത് പ്രോപ്പർലി ഒരു ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് തോന്നുന്നു മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോയേക്കാം. എന്തായാലും അങ്ങനെ ഒരു കൺഫേംഡ് ആയിട്ടുള്ള ഒരു എൻട്രി എൻ്റെ കയ്യിലില്ല. സോ എല്ലാം പ്രതീക്ഷകളാണ്, പ്രതീക്ഷകൾക്ക് അനുസരിച്ച് മുന്നേറട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ നിഫ് ബാങ്ക് നിഫ്റ്റി ഇന്നലെ പോയിന്റ് സിക്സ് സിക്സ് പെർസെൻറ്റേജിൻ്റെ ഒരു മുന്നേറ്റം ഉണ്ടാക്കി. സെൻസെക്സിൽ നെഗറ്റീവ് മൂവ്മെൻ്റ് ആണ് ഉണ്ടായത്. Then Fin Nifty, mid cap, bank X ഒക്കെ ഇന്നലെ നല്ല മുന്നേറ്റം ഉണ്ടാക്കി. മിഡ് ക്യാപ്പിൽ ഇന്നലെ വൺ പോയിന്റ് ഫൈവ് ത്രീ പെർസെൻറ്റേജിൻ്റെ മുന്നേറ്റം ഉണ്ടായി. നല്ല രീതിയിൽ അത് കയറി പോകുന്നുണ്ട്. അതേപോലെ ഫിൻ നിഫ്റ്റിയും പോയിന്റ് സിക്സ് വൺ പെർസെൻറ്റേജിൻ്റെ വൺ പെർസെൻറ്റേജ് എങ്കിലും മൂവ്മെൻറ്റ് ഉണ്ടെങ്കിലാണ് ഇൻട്രാഡേ ട്രേഡറിന് ഓപ്ഷൻസിൽ കാശുണ്ടാക്കാൻ പറ്റുക, അല്ലെങ്കിൽ അയാൾക്ക് ലോസാണ് ഉണ്ടാകുക. ഇന്നലെ സെൻസെക്സ് ഒക്കെ ട്രേഡ് ചെയ്യുന്നവർക്ക് കണ്ടിട്ടുണ്ടാകും പോയിന്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ ഒരു ഒരു ലോസ് ആയാലും ലോസ് ആണെങ്കിൽ ഹെവി ലോസ് വൺ പെർസെൻറ്റേജിൻ്റെ താഴോട്ടോ മുകളിലോട്ടുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടണം, എങ്കിൽ മാത്രമേ അവർക്കത് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇന്നത്തേക്കുള്ള ഒരു മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്നത് വൺ പോയിൻറ്റ് ടു ആണ്. ഹയസ്റ്റ് കോളിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് ഇരുപത്തി മൂവായിരത്തിലാണ് ബിൽഡപ്പ് ആയിട്ടുള്ളത്. ഒരു ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷമാണ് ഇതുള്ളത്. ഹയസ്റ്റ് പുട്ടിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിലാണ്. ഇരുന്നൂറ്റി പത്ത്, അതായത് രണ്ട് കോടി പത്ത് ലക്ഷമാണ് ഇവിടെ വന്നിട്ടുള്ളത് ഓപ്പൺ ഇൻട്രസ്റ്റ്. അപ്പോൾ പുട്ടിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് ഇരുപത്തിരണ്ടായിരത്തിൽ നിന്നും ഇരുപത്തിരണ്ട് അഞ്ഞൂറിലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. മിനിഞ്ഞാന്ന് കോളിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് ഇരുപത്തി മൂ ഇരുപത്തിരണ്ട് അഞ്ഞൂറിലുണ്ടായിരുന്നത് ഇന്നലെ ഇരുപത്തി ഇരുപത്തി മൂന്നിലേക്ക് ഷിഫ്റ്റായി. ഇന്നലെ മിനിഞ്ഞാന്ന് ഇരുപത്തിരണ്ടായിരത്തിലുണ്ടായിരുന്ന പുട്ടിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് നേരെ ഷിഫ്റ്റ് ആയിട്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറിലേക്ക് കയറിയിട്ടുണ്ട്. അതായത് ഒരു സ്റ്റെപ്പ്, ആ റേഞ്ച് ഒരു സ്റ്റെപ്പ് മുകളിലോട്ട് കയറ്റി പിടിച്ചിട്ടുണ്ട് ഓപ്ഷൻ സെല്ലേഴ്സ്. That means അവർ പ്രതീക്ഷിക്കുന്ന മാർക്കറ്റ് ഫർദർ അപ്പ് പോകും എന്ന് തന്നെയാണ്. പക്ഷേ ഇരുപത്തി മൂവായിരത്തിൽ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. സോ കുറച്ച് ആൾക്കാർ അങ്ങനെയും ചിന്തിക്കുന്നുണ്ട്, ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് ഇരുപത്തി മൂന്നിൻ്റെ ഇടയിൽ മാർക്കറ്റ് കിടക്കും എന്നുള്ളത്. വിക്സ് വന്നിരിക്കുന്നത് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യമാണ്. നല്ലൊരു വിക്സ് ആണ് ഇൻട്രാഡേ ട്രേഡേഴ്സിന്. സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി ഏഴിലാണ്. ഇന്നലെ തൊള്ളായിരത്തി അറുപതിൻ്റെ റേഞ്ച് വരെയും പോയിരുന്നു. Then C P R വന്നിട്ടുള്ളത് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്, എണ്ണൂറ്റി എൺപത്തഞ്ച്, എണ്ണൂറ്റി എഴുപത്തി നാല്. വളരെ നാരോ ആയിട്ടുള്ള ഒരു സി പി ആർ ആണ്. എന്നാൽ എക്സ് നാരോ റേഞ്ചിൽ നാരോ സി പി ആർ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഒരു പത്ത് പോയിൻറ്റിൻ്റെ ഒക്കെ ഉള്ള പന്ത്രണ്ട് പോയിൻറ്റിൻ്റെ പതിനൊന്നോ പന്ത്രണ്ടോ പോയിൻറ്റിൻ്റെ ഒരു ഗ്യാപ്പാണ് ഓരോ ലൈനും തമ്മിലുള്ളത്. ഇനി നോ ട്രേഡ് സോണിലേക്ക് വരികയാണെങ്കിൽ ബ്രേക്ക് ഔട്ട് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നും അതേപോലെ എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഇരുപത് പോയിൻറ്റിൻ്റെ ഒരു ഗ്യാപ്പാണ് വന്നിട്ടുള്ളത്. സി പി ആർ അടുത്താണ്, പക്ഷേ നോ ട്രേഡ് സോൺ കുറച്ച് വൈഡാണ്. അപ്പോൾ നോക്കാം, എന്തായാലും ഇരുപത് പോയിൻറ്റ് ഒരു പതിനഞ്ച് പോയിൻ്റൊക്കെ പതിനഞ്ച് പോയിൻറ്റ് താഴെയൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല മൊമെൻ്റ് കിട്ടുന്നതാണ്. എന്തായാലും ലൈവ് മാർക്കറ്റ് നമുക്ക് ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അറിയാമല്ലോ, അധികം സമയമൊന്നും വേണ്ട. ഇനി ഇരുപത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് പൂജ്യം അറുപത്തി അഞ്ച് വരെയാണ് മാർക്കറ്റ് പോവുക. ഏകദേശം നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റിൻ്റെ ഒരു മുകളിലോട്ടുള്ള യാത്ര കിട്ടാൻ സാധ്യതയുണ്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ. ഇനി ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തി മൂന്ന് കട്ട് ചെയ്ത് താഴെ ഇറങ്ങുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി അൻപത് വരെയും, അതായത് നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റിൻ്റെ ഒരു താഴോട്ടുള്ള യാത്രയും പോസിബിളാണ്. രണ്ട് വശത്തോട്ടും ഏകദേശം ഒരേപോലെ പോകാനുള്ള ഒരു സാധ്യതയാണ്. സോ സി പി ആർ ഒരല്പം നാരോ ആണ്, പക്ഷേ നോ ട്രേഡ് സോൺ വൈഡാണ്. മൊത്തത്തിൽ രണ്ട് സൈഡിലേക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ഇന്നൊന്ന് ശരിക്കും ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക, കാരണം ഇന്നലത്തെ പോലെ എന്നുള്ളൊരു മൂവ്മെൻറ്റ് ഇന്ന് കിട്ടാൻ, ഇതിൽ മെയിൻ മൂവ്മെൻറ്റ് കിട്ടുന്നതിലൊരു പണി വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് വരികയാണെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പട പെട്ടുപോകും. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ് വന്നാലും പ്രശ്നം തന്നെയാണ്. സോ നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഞങ്ങളുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്താ പറയുക, മറ്റെന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും take care and bye. Thank you.